അനാറൊക്കെ ഇങ്ങനെ കൊല കൊലായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത്. അനാർ മീൻസ് നമ്മുടെ ഉറുമാമ്പഴം. പാകമായി വരുമ്പോൾ നല്ല രസമുണ്ടാവും. എന്തൊക്കെ ചെറിയല്ലേ? ഇതൊക്കെ എന്ത് സാധനമോ? തിന്നാൻ പറ്റുന്നോ? നിച്ചുവോ?
ഉള്ളിലാ ചോന്നിട്ട്.
ഒന്ന് പൊട്ടിച്ചോക്കട്ടെ. പിന്നെ ചീത്തറിയാൻ പോവല്ലേ. ഇപ്പൊ തക്കാളി ഫ്രൂട്ട് നിക്ക് തിന്നോക്ക്,
കാണണ്ട.
തിന്നോക്കിന്ന് വിഷമൊന്നും ആവൂല.
മധുരമുള്ളത് ഞാൻ തിന്നിട്ടുണ്ട് മറ്റേ ഡോക്ടറെ.
ഞാൻ തിന്നോക്കട്ടെ. എന്തായാലും ഇവിടെ വിഷക്കായൊന്നും ഒരു വെക്കൂല, അവർക്ക് അറിയാം.
എന്തായാലും തിന്നണം.
ഹൊറർ മൂവിയിലൊക്കെ അതേപോലത്തെ സ്ഥലം പോലെ തോന്നുന്നില്ലേ? ഇപ്പൊ ഒന്നുണ്ട്. ഒറ്റക്ക് പോകുമ്പോ എന്തോ പോലെ, കൂട്ടത്തിൽ പോയാൽ മതിയായിരുന്നു. ഹലോ, വന്ന് ഒന്നും കണ്ടില്ലാന്ന് വേണ്ടാന്ന് കരുതിയിരുന്നു. മലയണ്ണാനെ കണ്ട്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാണാൻ നോക്കാം. വാവ്, നമ്മ രണ്ടല്ലക്കാ മുമ്പിലൊരു ടീം പോയിക്കണ്. ഇതെന്തോ തിന്നാട്ടോ. Hi hello, welcome back to my YouTube channel Better Half. Me jamshihussain. അങ്ങനെ എന്ത് നീണ്ട 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇക്ക എന്നെ nelliyampathy കൊണ്ടുപോവാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ ടൈം മുതൽ പറയാൻ തുടങ്ങിയൊരു സ്ഥലമായിരുന്നു nelliyampathy പോക്ക്. കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 6 കൊല്ലമായിട്ടുണ്ടെങ്കിലും അവിടേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ പെരുന്നാളുണ്ടായിരുന്നു, ചെറു പെരുന്നാൾ, ആ ഒരു ടൈമിൽ പോയ വീഡിയോ ആയിരുന്നു കേട്ടോ. ആദിക്കുട്ടനില്ലാന്നും പറഞ്ഞിട്ട് കുഞ്ഞാത്താനെ വീട്ടിലേക്ക് വിരുന്ന് നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു ഞാനും ഹിക്കും ഹയമോളും പാടെ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നത്. ബൈക്കിൽ പോയാലാണ് അതിൻ്റെ ഒരു വൈബ് എന്നും പറഞ്ഞിട്ടാണ് ബൈക്കെടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ മഴക്കാലം അല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ മഴ ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അധികം പച്ചപ്പും അതേപോലെ തന്നെ വെള്ളച്ചാട്ടം അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ പോവാണ് കേട്ടോ. nelliyampathy എത്തിയിട്ടാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ചായ കുടിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഹെൽമെറ്റും പിന്നെ ഹയമോളിയും പാട് മാനേജ് ചെയ്തുകൊണ്ട് വഴിക്ക് വെച്ച് എൻ്റെ ഷാളിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങാൻ നേരത്താണ് ഹെൽമെറ്റ് മാത്രമേ തലയിലുള്ളൂ എന്നുള്ള ബോധം വന്നത്. പിന്നെ അവിടെ nelliyampathy എത്തിയിട്ട് ഒരു ലോക്കൽ ഷോള് വാങ്ങി ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. കാരണം എന്താ പറയുക, ഒരു ഭംഗിയില്ലാത്തൊരു ഷോളായിരുന്നു അത്. അപ്പം ഇങ്ങനെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഓരോ സ്ഥലം ഇങ്ങനെ കണ്ട് നടക്കുകയാണ്.
സുന്ദരിയെ, നല്ല സുന്ദരി മൂക്ക് കുളിച്ചു.
അങ്ങനെ ദേ വ്യൂ പോയിന്റ് നോക്കി നോക്കി ഞങ്ങൾ നടക്കുന്നു. കമ്പനിക്ക് ആളുണ്ടെങ്കിൽ ഒരുമാതിരി രസമായിരിക്കും അല്ലേ? ഒറ്റയ്ക്ക് അങ്ങനെ നടക്കണ്ട. അതേ വ്യൂ പോയിന്റ് ഒന്നുമില്ലക്കാ. പിന്നെ ഇവിടേക്ക് അങ്ങോട്ടൊന്നും കാണാനും ആ ഉണ്ട്.
മറ്റേ വ്യൂ പോയിന്റ് അങ്ങനെ പോയാ മറ്റേ രണ്ടാളും കൂടി.
ചിലപ്പോൾ അപ്പുറത്തേക്ക് വേറൊരു ഏരിയയും പാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് തീരുന്നു. ഇവിടെ തന്നെ ഒന്ന് വ്യൂ പോയിന്റ് ഉള്ളത്. കാരണം ഇവിടെ നല്ലൊരു ഇതുണ്ട്.
നിലത്ത് നിർത്തിയപ്പോ ഹയമോള് ഓളെ അബ്ബന്റെ കൈ കാലുമെന്ന് കൈ എടുക്കണില്ല. ഹയമോളെ, മോൾക്ക് നിലത്ത് നിക്കണ്ട, ഇപ്പെങ്ങനെ നടത്തിച്ചാലോന്ന് കുട്ടിക്ക് പേടി. പൊന്നേ എന്തെങ്ങനെ നോക്കുന്നേ? അയാൾക്ക് പേടിയാവുണ്ട് തോന്നുന്നു. ഹയമോളെ, ഞങ്ങൾക്ക് ഏകദേശം ഇതിന്റെ അറ്റം കിട്ടി. ഹയക്ക് നല്ല പേടിയാവുണ്ട്. ഹയക്ക് ഇവിടുത്തെ ഈ സൗണ്ടൊക്കെ കേട്ടിട്ടാ തോന്നുന്നു.
ആ മല സൂം ചെയ്ത്.
ആഹാ, അങ്കെ ഒരു മല ഇருக்கு. നമ്മൾ സൂം ചെയ്തപ്പോൾ ഭയങ്കര അടുത്തായാലൊക്കെ നമുക്കിങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാം.
ഫുള്ള് സൂം ചെയ്യണ്ട.
അപ്പം ദൂരം കുറഞ്ഞ് പറ്റ ദൂരം കുറഞ്ഞ്. ശരിക്കും മഴക്കാലാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഹയമോട് ഫുഡ് കഴിക്കണം മടിയിലിരുന്നിട്ട്. ഓളോളെ കവറിലുള്ള എന്തൊക്കെ ഉണ്ട് നോക്കിയാണ്. ഇവിടെ ഹയമോളെ പാലും കുപ്പി. അവിടെ കുതിരണ്ട്. ഞാൻ ആ കുതിരൻ്റെ വീഡിയോ എടുക്കാം. കുതിരക്കൊന്ന് വൈറലാവട്ടെ.
എന്ത് മമ്മി വേറെ എന്തെങ്കിലും പറഞ്ഞോ?
ഓടിയാണ് വണ്ടി വണ്ടി വണ്ടി. ഒന്ന് കാലെടുത്താ പിന്നെ ഉരുണ്ട് പോവുകയാണ് ഒരു പോക്ക്.
ആണേ പോവാ.
ഇവിടെ അരയന്നങ്ങൾ കാണാൻ ഇറങ്ങുന്നു. ശരിക്കും കുറച്ച് മഴയുള്ള ടൈമിൽ വരണം. ഇത് വേനൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര വരൾച്ചയാണ്. അതുപോലെ മഴ പെയ്തോ പിന്നെ പ്രളയമായി. കുറച്ചൊരു മഴക്കാലാണെങ്കിൽ ഒന്നും പാടെ രസമുണ്ട് അവർക്കൊക്കെ വരാൻ. ഒറ്റണ്ടാക്കിനി ഇത് തന്നെ വെള്ളം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇതിനൊക്കെ വെള്ളം ഒലിച്ചു പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വെള്ളം ഉണ്ടാകുമ്പോൾ രസമായിരിക്കും. ആ ഏരിയ കൂടെ ഒക്കെ വെള്ളം വരുമ്പോഴേ നല്ല രസമുണ്ടാവും കാണാൻ.
ആ ഏരിയ അവിടെ മൊത്തം പച്ച കളറാണ്. ചൂട് എന്ന് പറഞ്ഞ സാധനം ഇവിടെ തണുത്ത് കുറച്ച് സ്ഥലം.
പറഞ്ഞമാതിരി കുറച്ച് മഴയുള്ള ടൈമിൽ വരണം കേട്ടോ. മഴ തുടങ്ങുമ്പോൾ വരണം, കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പിന്നെ പിടുത്തം മുടിയായിരിക്കും.
മമ്മൂക്കയുടെ അപരിചിതൻ പറഞ്ഞൊരു മൂവി ഉണ്ടല്ലോ, പണ്ട് ആ ഒരു പടം കണ്ട ടൈമിലാണ് ഇതുപോലത്തെ ഒരു സ്ഥലത്തെ പറ്റി ധാരണ വന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷെ ഞാൻ പണ്ടത്തെ കാര്യം പറഞ്ഞത് nelliyampathy. ഞാൻ കരുതി ഈ ഒരു പ്ലേസിൽ വന്നിട്ട് വെറും കാടും പ്രേതവും മാത്രമേ ഉണ്ടാവൂ എന്നാണ്. പിന്നെ ഇക്ക നിൽക്കായത് ശേഷമാണ് അല്ല ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്, സംഭവം കാടാണേലും നമുക്ക് പോവാം കാണാമെന്നൊക്കെ മനസ്സിലായത്. എൻ്റെ മൈൻഡിൽ വെറും പ്രേതം അതേപോലെ തന്നെ കാട്, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയുകൊണ്ടു. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തോട്ട് പോയിക്കായിരുന്നു. ഇതും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഫാമാണ് കേട്ടോ.
അങ്ങനെ പോയി പോയി ഡാമിലെത്തി. ഡാമല്ലത് എന്താ പിന്നെ? ആ അവിടെ എഴുതിക്കുന്നുണ്ടല്ലേ, ചെടികള്, പൂക്കള്, പഴങ്ങള് എന്നിവ പറിക്കുന്ന ശിക്ഷാർഹമാണ്. പക്ഷെ ഇവിടെ CCTV ഒന്നും ഇല്ലല്ലോ. അപ്പൊ എങ്ങനെ ഇവർക്ക് മനസ്സിലാവും ആൾക്കാർ പറിക്കണ്ടെന്ന്?
പറഞ്ഞാലൊക്കെ നമ്മൾ പറിക്കാൻ പാടില്ല. ഫ്രൂട്ട് ഇതെന്താ ഫ്രൂട്ട്? പക്ഷെ ഇവിടെ ഫൈൻ ആയതുകൊണ്ടേ ഒന്നും പറിക്കാൻ പറ്റൂല. അപ്പൊ നിക്കാണ്ട് പറഞ്ഞു ഞാൻ പറിക്കാന്ന്. അപ്പൊ എന്നോട് ഒരു ഒഴിഞ്ഞ് മാറി പറിച്ചു, ഫൈൻ എടുക്കാൻ നിക്കാക്ക് വയ്യത്രേ. എന്താ ചെറിയല്ലേ? പക്ഷെ ഇതൊക്കെ എന്ത് സാധനോ? തിന്നാൻ പറ്റുന്നോ? നിച്ചുവോ?
ഉള്ളിലാ ചോന്നിട്ട്.
ഒന്ന് പൊട്ടിച്ചോക്കട്ടെ. പിന്നെ ചീത്തറിയാൻ പോവല്ലേ. അപ്പൊ തക്കാളി ഫ്രൂട്ട് നിക്ക് തിന്നോക്ക്,
കാണ്ട.
തിന്നോക്കിന്ന് വിഷമൊന്നും ആവൂല.
മധുരമുള്ളത് ഞാൻ തിന്നിട്ടുണ്ട് മറ്റേ ഡോക്ടറുടെ.
ഞാൻ തിന്നോക്കട്ടെ. താ, എന്തായാലും ഇവിടെ വിഷക്കായ ഒന്നും ഒരു വെക്കൂല. അവർക്ക് അറിയാം. ഇതേപോലെ അരയിലൊക്കെ ഒന്ന് പൊട്ട് പറിച്ചൊന്ന് പറിച്ചണ്ടാ പറഞ്ഞാൽ, ഇതേപോലെ അരയിലൊക്കെ ഒന്ന് പൊട്ട് പറിച്ചൊന്ന് പറിച്ചണ്ടാ പറഞ്ഞാൽ. അനാറൊക്കെ ഇങ്ങനെ കൊല കൊലായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത്. അനാർ മീൻസ് നമ്മുടെ ഉറുമാമ്പഴം പാകമായി വരുമ്പോൾ നല്ല രസമുണ്ടാവും. അത്ര മീൻസ് പറയില്ല കാക്ക. അയ്യോ, ആദ്യമായിട്ട് തൊട്ട് അതും തൊട്ട് തൊട്ട് കൈ പോന്നു കഴിഞ്ഞാൽ അതിന് 500 കൊടുക്കേണ്ടി വരും. ഒരു കിലോ അനാറ് വാങ്ങാൻ അത്ര പൈസ വരുന്നുണ്ടാകൂല. ഇത് അവിടെ ആപ്പിൾ ചാമ്പക്കൻ്റെ മരാട്ടോ, നിറച്ചുണ്ട് ഇതിൽ ആപ്പിൾ ചാമ്പക്ക. ഇവിടെ നല്ലൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ.
ഒരു കൊക്ക കൊക്ക ഉണ്ടല്ലോ ബ്രോ, കൊക്കപ്പഴം കണ്ടു ഉണ്ടല്ലോ.
കൊക്ക ഉണ്ടോ അവിടെ? അവിടെ ഒരുപാട് വീണ് കിടക്കുന്നുണ്ട് ആപ്പിൾ ചാമ്പക്ക. പോയി പെറുക്കാൻ പറ്റുന്നാവോ?
ആ ഇതിനെ പിടിച്ചേ.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് ചുളിയിൽ പൊട്ടിച്ച കായ തിന്നു നോക്കി, നല്ല രസമുണ്ട്.
ഇത് വീഡിയോ കണ്ട ആരെങ്കിലും കണ്ടു കൊക്കല്ല വീണിട്ട് നിലത്തിന്
ഇല്ല കേട്ടോ, ഞങ്ങൾക്ക് അവിടുന്ന് നേരത്തുനിന്ന് കിട്ടിയ കായ അങ്ങനെ പറയാം. ഓറഞ്ച് മരമൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ സീസണിലല്ല അത്രേ. പിന്നെ കാട്ടിലൊക്കെ ഉണ്ടാവും, പക്ഷെ കാട്ടിലെ നോ എൻട്രി ആണെന്ന് പറഞ്ഞു. അവിടെ വന്നിട്ടേ ചെറീസ തോന്നുന്നു, സ്ട്രോബെറിൻ്റെ ഒക്കെ തയ്യുണ്ട്. ആ ഇവിടെ കൊഞ്ഞാടും ഇങ്ങനെ പോകുമ്പോഴാ മനസ്സിലായി.
ഈ സീറ്റ് ഇട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് കേറൂല. ഈ സീറ്റ് ഇട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് കേറൂല.
അല്ല, ഷീറ്റിന്റെ മനസ്സിലായി. ഇതിങ്ങനെ മറ്റേ സംഭവം ഉണ്ട് ഇവിടെ, ചവിട്ടുമ്പോ അറിയണ്ട. ഹൈ മോളെ, ഇവിടെ രണ്ട് ഏർമാടുണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു ഏർമാടത്തേക്ക് കയറാനുള്ള ഗ്യാപ്പില്ല. ചിലപ്പോ അവിടെ പൊളിഞ്ഞതാവാം. ആ പാഷൻ ഫ്രൂട്ട് പിന്നെ നമ്മൾ കണ്ട സാധനങ്ങളായോണ്ടേ അതിന് വലിയൊരു പുതുമ തോന്നുന്നില്ല.
എന്നാലും തോട്ടായിട്ട് വെക്കുമ്പോഴേ കൃഷി.
കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഏർമാടത്തിലെത്തി. എന്തല്ലേ പ്രാചീന ആൾക്കാർ ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കി.
nelliyampathy എത്തിയ പേരത്തോട്ടങ്ങളോട് ആറാട്ടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു പേരത്തോട്ടം കണ്ടില്ല. അപ്പൊ പേരത്തോട്ടം കാണിച്ചു തന്നിട്ട് പേര പട്ടുന്നെ പേര പൊട്ടിച്ചെന്ന് ഇനി അതും പറഞ്ഞു ഒന്ന് ഇതാക്കണ്ടായിരുന്നിട്ട്. ആരാണ്ട് പേര?
ഇതാരന്റെ അല്ല.
ഇത് ഹലാല ഗവൺമെന്റ്, അപ്പൊ കുഴപ്പമില്ല.
ഗവൺമെന്റാ.
ചള്ള് പൊട്ടിച്ചെന്നുള്ള പരാതിക്കതേ ആ ചള്ള്, ഞങ്ങളുടെ ചെള്ളെന്ന് പറയാം.
ചെള്ളല്ലേ ചള്ള്.
അതുകൊണ്ട് ഇതേ അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ പൊട്ടിച്ചു കൊടുക്കണം. അത് മരത്തിന്റെ മണ്ടേ കയറി പൊട്ടിച്ചു ലക്കാ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
ഇത് കേറും.
അത് വെച്ചേക്കാം, അത് പുഴുണ്ട് നോക്കിട്ട് കഴിച്ചു.
ഇതൊക്കെ
വയസ്സായി തോന്നുന്നു. ഹൊറർ മൂവിയിലൊക്കെ അതേപോലത്തെ സ്ഥലം പോലെ തോന്നുന്നില്ലേ? ഇപ്പൊ ഒന്നുണ്ട്. ഒറ്റക്ക് പോകുമ്പോ എന്തോ പോലെ, കൂട്ടത്തിൽ പോയാ മതിയായിരുന്നു. ഹലോ അല്ലേ മോളെ, മതി കാക്കാ. ഇല്ല, ചെരുപ്പിട്ടിട്ട് കൊയിനാടിയ. എന്തേലും വന്ന ചെരുപ്പ് ഊരി വേണ്ടെന്ന് വെച്ചാൽ കല്ലും മുള്ളും തട്ടിയിട്ട് വീഴും ചെയ്യും. ഇവിടെ എന്തായാലും വൈൽഡ് ആനിമൽസിന്റെയും മറ്റേ ഇതിൻ്റെയൊക്കെ ഒരുപാട് ചിത്രം കൊടുത്തിക്കണ്. ചിത്രം മറ്റേ ചുരം കയറാൻ തുടങ്ങിയ മുതൽ കാണാൻ തുടങ്ങി, ഒന്നിനും കണ്ടില്ല. ആകെ ചീവീടിന്റെയും കാര്യത്തിന്റെ ഒച്ച മാത്രം. എന്തൊക്കെ ആ മലയണ്ണാൻ അണ്ണാൻ വേറെ ഭാഗത്തേക്കും സൂം ചെയ്ത് സൂം ചെയ്ത് വീഡിയോ വേറെ ഭാഗത്തേക്കും ആക്കി. ഹലോ ഗൈസ്, ഞങ്ങൾ മലയണ്ണാനെ കണ്ടു.
എന്താ ഞാനുണ്ട്
യെസ്, ഇത് മലയണ്ണാനല്ലേ? ആണ് കാക്ക. വന്ന് ഒന്നും കണ്ടില്ലാന്ന് വേണ്ടാന്ന് കരുതിയിരുന്നു. മലയണ്ണാനെ കണ്ട്.
ആ നെക്സ്റ്റിലെ
ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാണാൻ നോക്കാം.
നമ്മൾ രണ്ടാളുള്ളൂ വേഗം വായ.
നമ്മ രണ്ടല്ലക്കാ മുമ്പേ ഒരു ടീം പോയിക്കണ്. എന്തോ തിന്നാട്ടോ. അതൊക്കെ നോ എൻട്രി ആയതുകൊണ്ട് പിന്നെ തിരി പോണില്ല. അവിടെ മലയണ്ണാന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഫോറസ്റ്റുകാർ കേട്ടു തോന്നുന്നു, അതുകൊണ്ടൊക്കെ ഒരു മലയണ്ണാനെ കൊടുത്തിട്ടെന്നൂര്. ആ ഏരിയയിലും തന്നെ കേട്ടോ. അവിടെയൊക്കെ പിന്നെ ഈ കരണ്ടിന്റെ വയറാള് താഴ്ന്നാ കിടക്കണേ.
എർത്തുള്ള എർത്ത്.
എത്തുണ്ടാവൂലേ? വ്യൂ പോയിന്റ് കിട്ടിട്ടോ. ഇവിടെ ഈ നോ എൻട്രി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ഒരു പറഞ്ഞ മൃഗത്തിനൊക്കെ കാണാൻ പറ്റുണ്ടാവും. പക്ഷെ നമ്മളെ പിന്നെ ഓർക്ക് കാണാൻ പറ്റുമെന്ന് അറിയാത്തോണ്ടായിരിക്കും അവിടെ നോ എൻട്രി എന്ന് കൊടുത്തിരിക്കുക. 4 മണിയാവാനായിട്ട്. പക്ഷെ വെയിൽ പോയില്ല. വെയിൽ പോയിക്കാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. സൺക്രീമൊന്നും എത്ര വാരിത്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. സൺക്രീമൊക്കെ 4 വഴിക്ക് ഒലിച്ചു പോവും. എന്നാലും വലിയ എന്താ പറയുക, വെയിലാണെങ്കിലും അങ്ങനെ ചൂടില്ല കേട്ടോ. ഇവിടെ ശരിക്കും നല്ല വ്യൂ പോയിന്റ് കേട്ടോ. ആ ഇല്ല, താഴൊന്നുമില്ല കേട്ടോ പറഞ്ഞ മാതിരി. ആ അയാൾ ഇറങ്ങി പോവാ. ഹൈമോളെ അല്ല, അതിന് പേടിയായിട്ടാണ് പാവം, മറക്കണ്ട. ആ മീനുണ്ട്, മീന് മീന് മീന്. ആ അത് വെള്ളം തെളിപ്പിച്ച് കളിക്കണം. മേത്ത് കാക്കല്ലേ കാക്ക. ഫുഡ് മസാജിങ് എന്ന് പറഞ്ഞിട്ട് മീനിന് കാലിട്ട് കൊടുത്തിരിക്കുന്നു. ആ ഇനിയും കടിക്കുന്നുണ്ട്, എക്കിലാക്കുന്നുണ്ട്. ഹൈമോളെ കാലിട്ട് ഇറങ്ങല്ലേ, ഹൈമോളെ ഇറങ്ങി പോവാണ്. തല പിഞ്ഞെന്ന് പറഞ്ഞപ്പോ അന്നെ പറഞ്ഞിട്ട് കുളിച്ചെന്താ പറഞ്ഞേ? ചെരുപ്പിട്ടിട്ടല്ല മനസ്സാ, ഇച്ച് കേറാൻ നിൽക്കണില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാൻ നല്ലൊരു പ്ലേസും കിട്ടി. അപ്പൊ റെസ്റ്റും കഴിഞ്ഞ് ഇക്കണ്ട് പറയണ അവിടെ പോയി ഇതിലും നല്ല വ്യൂ പോയിന്റ് കിട്ടുന്നു. പക്ഷെ ആ പറഞ്ഞ മേലെ കയറി ഈ പാറയുമ്പാടെ കൂട്ടിയിട്ട് അവിടേക്കുള്ള വ്യൂ കിട്ടും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഇത് nelliyampathy മൊത്തം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് അവിടെ 3 ആന ഉണ്ടായിരുന്നു. ഒരു ആനയും പിന്നെ ഒരു മൂത്ത കുട്ടി, എൻ്റെ ഒരു ഇളയ കുട്ടിയും, അല്ല ഒരു ഇളയ കുട്ടിയും. ഞങ്ങൾ പോകുമ്പോഴല്ലേ മോളെ ക്യാപ്പ് നിലത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ആനനെ കാണുന്നത് ഒരു ആന വന്നിട്ട് ആ ക്യാപ്പ് എടുത്തിട്ട് ഒറ്റ ഏറ്. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ ആനയുടെ മുന്നിൽ പോയി കഴിഞ്ഞാൽ ഫോണുണ്ടാവില്ല, ഞങ്ങളും ഉണ്ടാവില്ല. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. 5 മണി 6 മണി ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങണം. കാരണം 5 മണി ആകുമ്പോൾ അവിടെ ഇറങ്ങണം എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇറങ്ങുമ്പോൾ ആ ഭാഗത്ത് ഡാമുണ്ട്. പിന്നെ ഒരുപാട് കുതിര സവാരി ഉണ്ടായിരുന്നു. പക്ഷേ കയറാൻ നിന്നില്ല. കുതിരനൊക്കെ ഒന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോവുക ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. പക്ഷേ ഇരുന്നിരുന്നിരുന്ന് ഊപ്പാടിളകിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം 100-200 കിലോമീറ്ററിൻ്റെ മേളിൽ ഞങ്ങൾ ബൈക്കിലിരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഹയ സെക്യൂർ ആയിരുന്നു. ഹയക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെന്തായാലും അൽഹംദുലില്ലാ. പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ് അതിൻ്റെ ക്ഷീണം കുഴക്കൊക്കെ അറിഞ്ഞത്. കാരണം പിറ്റേ ദിവസം നേരാവണ്ണം നീച്ച് നടക്കാൻ പറ്റിയിരുന്നില്ല. എങ്കിലും ബൈക്കിൽ പോവാണ് വൈബ് എന്നൊരു രീതിയിലാണ് ഞങ്ങൾ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇനി എന്തായാലും എൻ്റെ ബൈക്കിൽ പോകാനുള്ള പൂതി അവിടെ മാറിയിട്ടുണ്ട്. പിന്നെ തന്നെ ഇവിടെ 2-3 ടൈപ്പ് കുതിരകളുണ്ടായിരുന്നു കേട്ടോ. അതിന് നന്നായിട്ട് അണിയിച്ചൊരുക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അധികം ആൾ